പ്രതീക്ഷ പറഞ്ഞൊരു കാര്യമില്ലല്ലോ. ഞാൻ പറയാനുള്ളതൊക്കെ ഇന്നലെ രാത്രി വരെ പറഞ്ഞു. ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം നമുക്ക് എല്ലാവർക്കും. ഏ
രാത്രികളെ കൂട്ടിക്കിടക്കലോട് കഴിയുമ്പോൾ എത്ര വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടാവും?
നേരത്തെ പറഞ്ഞ
രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല.
ക്രോസ് വോട്ട് എന്നൊരു ആരോപണം അൻവർ ഉന്നയിക്കുന്നുണ്ട്, എന്താണ് അതിൽ?
അത് പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, മാറി മാറി പറയുന്നു.
ബി ജെ പി സ്ഥാനാർത്ഥി അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്,
എന്തേ
യു ഡി എഫിന് വോട്ട് ചെയ്തതെന്നൊക്കെ.
അതൊക്കെ കാണാലോ, ഇതിനകത്ത് കാണുമല്ലോ. എന്തായാലും പിന്നെ അത് എന്തായാലും പിന്നെ നമുക്ക് യു ഡി എഫിനാണ് വിജയം എന്നുള്ളത് ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് ബോധ്യമാവുന്നുണ്ട്, എല്ലാവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്നും. ഇനിയിപ്പോൾ അതിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്കൊരു മണിക്കൂറല്ലേ കാത്തിരിക്കേണ്ടതുള്ളൂ.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ ഒരു പതിനയ്യായിരത്തിലേക്കൊക്കെ
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഞാൻ ഈ കണക്കിൽ വളരെ മോശമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ കണക്കനുസരിച്ച് ഞാൻ പറയാനുള്ളതൊക്കെ ഇന്നലെ പറഞ്ഞു. എല്ലാ പഞ്ചായത്തുകളും ഭൂരിപക്ഷം കിട്ടാനാണ് സാധ്യത നമുക്ക് കിട്ടിയൊരു കണക്കനുസരിച്ച്. ഇനി എന്തായാലും ഒരു മണി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നഗരസഭ അടക്കം നഗരസഭ അടക്കം ഏഴ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റി അടക്കം.
നഗരസഭയില്ല, നഗരസഭയില്ല.
ഏതായാലും ഇനി നോക്കാം.
അല്ല, അൻവർക്ക് ക്രോസ് വോട്ടിന് മറുപടി ഇല്ല.
അൻവർ പറയുന്നത് കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ക്രോസ് വോട്ട് നടന്നു എന്നാണ്.
ഞാൻ അദ്ദേഹം പറഞ്ഞതിൻ്റെ ഏതിനെങ്കിലും മറുപടി പറഞ്ഞോ? ഏതിനെങ്കിലും മറുപടി പറഞ്ഞു?
മറുപടി ഇല്ലെങ്കിലും ആശങ്കയില്ലേ?
ആർക്ക്? അദ്ദേഹത്തിനല്ലേ?
ശരി, എപ്പോഴാണ് ഇനി നേരെ ഇങ്ങോട്ട് തിരിച്ചു വരുമോ?
ഓക്കെ, ഞാൻ പെട്ടെന്ന് തിരിച്ചു വരും.
ഇപ്പൊ എങ്ങോട്ടാണ്?
ഞാൻ കൗണ്ടിങ് സ്റ്റേഷനിലൊന്ന് കയറിയിട്ട് ഞാൻ തിരിച്ചു വരും.
ഇവിടെ തന്നെ ആയിരിക്കും, വോട്ടെണ്ണല് ഇവിടെ
ഇവിടെ തന്നെയാണോ അതോ
ഇവിടെ തന്നെ ആയിരിക്കും, ഇവിടെ ഇരുന്നിട്ടായിരിക്കും.
ഇരുന്നാണ്.
ഹോട്ടലിൽ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ തൊട്ടടുത്തല്ലേ ഓഫീസ്, ഇവിടെ എവിടെയെങ്കിലും രണ്ട് സ്ഥലത്ത്.
ആഘോഷം എപ്പോ തുടങ്ങും?
ആര് വിജയ് റിസൾട്ട് വരണ്ടേ? റിസൾട്ട് വരാതെ ആഘോഷിക്കാൻ പറ്റുമോ?
കാ- കാസർഗോഡ് ഉൾപ്പെടെ പ്രവർത്തകർ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ അത് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, ഇത് നിലമ്പൂരിലെ ഒരു പത്ത് മാസത്തേക്കുള്ള ഒരു ജനപ്രതിനിധിയെ, ഒരു എം എൽ എ തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പായിട്ട് ആരും കാണുന്നില്ല. ഇത് കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ്. അതിൻ്റെ കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നിലമ്പൂരുകാർ വോട്ട് ചെയ്യുമെന്നാണ് ഇവിടെ പ്രതീക്ഷ. ഇന്ന് ഇടതുപക്ഷ ഭരണത്തിൻ്റെ അതിൻ്റെ ഈ ദുർവിധിയിൽ ദുർഗതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനതയ്ക്കും വേണ്ടി നിലമ്പൂരുകാർ വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയാണ് അവർക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതിനാണ് അവരൊക്കെ വരുന്നത്. ആ റിസൾട്ടിന് വേണ്ടി അവരൊക്കെ വെയിറ്റ് ചെയ്യാണ്. Okay, thank you.
ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കും. ക്രോസ് വോട്ടിംഗ് ആരോപണം പരിപൂർണമായി തള്ളിക്കൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം. രഞ്ജിത്ത്, നഗരസഭയിലും പഞ്ച ഏഴ് പഞ്ചായത്തുകളിലും എല്ലാ പഞ്ചായത്തുകളിലും ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്.
എല്ലാ പഞ്ചായത്തുകളിലും ഭൂരിപക്ഷം പ്രതീക്ഷിക്കും. നമുക്കറിയാം, ഷൗക്കത്ത് അവിടെ നഗരസഭയിൽ ചെയർമാനായിരുന്ന ആളാണ്, നഗരസഭയിൽ സ്വാധീനമുള്ള ആളാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളും ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലും നഗരസഭ ഷൗക്കത്തിനെ കൈവിട്ട കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശ് മത്സരിച്ചപ്പോൾ നഗരസഭയിലടക്കം ഭൂരിപക്ഷം അൻവറിന്റെ കുറഞ്ഞു എങ്കിൽ പോലും ഇത്തവണ എൽ ഡി എഫ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നതും നിലമ്പൂർ നഗരസഭയിലാണ് എന്നുള്ളതാണ്. പക്ഷേ തിരിച്ച് ആര്യാടൻ ഷൗക്കത്ത് നഗരസഭ തന്നെ തുണയ്ക്കും.
ഈ അൻവർ ഇഫക്റ്റ് അൻവർ ഇഫക്റ്റ് ഏറ്റവും ലീസ്റ്റ് ബോതേർഡായിട്ട് പ്രകടമാക്കുക അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത്. ഈ അതെ ആ അതാണ്.
ഒപ്പം താൻ കണക്കിൽ മോശമാണെന്ന് കൂടി പറയുന്നു.
അതുകൊണ്ട് ഈ ഭൂരിപക്ഷം അതെ ഏതെങ്കിലും എനിക്കൊന്ന് യു ഡി എഫ് പറയുന്ന ഭൂരിപക്ഷം ഷൗക്കത്ത് പറയുന്നില്ല.
ഇതുവരെ ഭൂരിപക്ഷം പ്രവചിക്കാൻ അൻവർ ഈ ഷൗക്കത്ത് തയ്യാറായിട്ടില്ല. അതെ,
ഷൗക്കത്ത് പറയാനെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അൻവർ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾക്ക് മറുപടി പറയുന്നില്ല. എനിക്ക് ഈ നഗരസഭയടക്കം ഷൗക്കത്ത് പ്രകടമാക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, അതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ. അതായത് അരുണ, നഗരസഭ പോലും നിൽക്കും എന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരമാണ്. ഇത് ഷൗക്കത്തും വീണ്ടും ആവർത്തിക്കുന്നു, പത്ത് മാസത്തെ എം എൽ എ എന്നുള്ളതല്ല, ഇതൊരു ഇതൊരു ട്രയലാണ്, ഇതൊരു നേരത്തെയുള്ള അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള ആ ടെസ്റ്റ് ഡോസാണ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവകാശപ്പെട്ടില്ലെങ്കിലും ഇതിനുത്തരമാണ് പറയേണ്ടി വരിക. അത് എം വി ഗോവിന്ദ മാസ്റ്റർക്കാണെങ്കിലും പിണറായി വിജയനാണെങ്കിലും.
തീർച്ചയായിട്ടും ഷൗക്കത്തിന്റെ വീടുൾപ്പെടുന്ന മേഖല കൂടിയാണ് നിലമ്പൂർ നഗരസഭ. നമുക്കറിയാം, നിലമ്പൂർ പട്ടണത്തിന്റെ ഒത്ത നടുക്കാണ് ഷൗക്കത്തിന്റെ വീട്. സ്വാഭാവികമായും ഷൗക്കത്തിന് അവിടെ സ്വാധീനവുമുണ്ട്, അതുപോലെ തന്നെ ചില എതിർ എതിർ ശബ്ദങ്ങളും ഷൗക്കത്തിന് എതിരെ ഉണ്ട് അവിടെ. അതുകൊണ്ട് തന്നെയാകും ഷൗക്കത്ത് ആ വലിയൊരു ആത്മവിശ്വാസം ആ രീതിയിൽ പ്രകടിപ്പിക്കുന്നത്. എങ്കിലും നിലമ്പൂർ നഗരസഭയിലും ഒരു ചെറിയ ലീഡെങ്കിലും പിടിക്കാനാകും. കഴിഞ്ഞ തവണത്തെ സ്ഥിതി മാറുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നു. സി പി എമ്മിനും അതൊരു യു ഡി എഫ് ലീഡിലേക്ക് പോകില്ലെങ്കിൽ പോലും അവിടെ വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് പോകില്ല, ലീഡിലേക്ക് പോകില്ല എന്നൊരു കണക്കൂട്ടലാണ് സി പി എമ്മിന് ഇപ്പോഴുള്ളത് ഇപ്പോഴുമുള്ളത്. ഏതായാലും സ്വരാജിന്റെ അനുകൂല ഘടകങ്ങളുണ്ട് അവിടെ. ഈ വി വി പ്രകാശ് ഫാക്ടറും ഒക്കെ ഉണ്ട്. സ്ത്രീ വോട്ടർമാർ, നമുക്കറിയാം സ്ത്രീ വോട്ടർമാരാണ് കൂടുതലായി വോട്ട് ചെയ്യാനെത്തിയത്. വലിയൊരു നിര നമുക്ക് പലയിടത്തും സ്ത്രീ വോട്ടർമാരെ കാണാൻ കഴിഞ്ഞു. ആ സ്ത്രീ വോട്ടർ ആർക്ക് അനുകൂലമായി ചിന്തിച്ചു? ആര്യാടൻ ഷൗക്കത്ത് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടൻ ആറു മണിക്ക് നമ്മോട് സംസാരിച്ച് പ്രതികരിച്ച ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാന പോയിന്റ് സ്ത്രീ വോട്ടറുടെ വലിയ സാന്നിധ്യമായിരുന്നു. സി പി എമ്മും പ്രതീക്ഷ അർപ്പിക്കുന്ന സ്ത്രീ വോട്ടർമാരിലാണ്, എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയിലാണ്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ വോട്ടർമാരുടെ വലിയ പിന്തുണ സ്വരാജിന് ലഭിച്ചിട്ടുണ്ടെന്ന് സി പി എം കണക്ക് കൂട്ടുന്നു. അവരുടെ വിജയപ്രതീക്ഷയുടെ ഒരു അടിസ്ഥാനം അത് തന്നെയാണ്, ഉയർന്ന വനിതാ വോട്ടർമാരുടെ ഉയർന്ന പോളിംഗ് ശതമാനം. വി വി പ്രകാശ് ഫാക്ടർ ഒരുപക്ഷേ സി പി എം വളരെ തന്ത്രപൂർവം വളരെ ചെറിയ രീതിയിൽ ഉപയോഗിച്ച ഒരു പ്രചരണ ആയുധമായിരുന്നു വി വി പ്രകാശ് കുടുംബത്തിന്റെ.
അതായത് തെരഞ്ഞെടുപ്പിന്റെ ദിവസം അവസാന നിമിഷം വരെ വോട്ട് ചെയ്യാൻ വരാതിരുന്ന വി വി പ്രകാശിന്റെ കുടുംബം, അതുമായി ബന്ധപ്പെട്ട് ചില സി പി എം നേതാക്കൾ പോലും എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു അവരെത്തില്ല എന്നുള്ളത്. പക്ഷേ അവരെയൊക്കെ അമ്പരപ്പിച്ചിട്ട് അവസാന നിമിഷം എത്തിയെങ്കിൽ പോലും വി വി പ്രകാശിനെ ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചില്ല എന്നുള്ള ആരോപണം സജീവമായി ചർച്ച ചെയ്യുന്നൊരു മണ്ഡലം കൂടിയാണ് അരുൺ നിലമ്പൂർ.
അതായത് ഈ എടക്കര പഞ്ചായത്ത് വി വി പ്രകാശിന്റെ മണ്ഡലം, അതിലെ അറിയാം കഴിഞ്ഞ തവണയായിട്ട് ഇത് യു ഡി എഫിന്റെ ലീഡ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. അത് ഏത് തരത്തിൽ വരുന്നു എന്നുള്ളതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. ഷൗക്കത്ത് ജയിച്ചാലും ഷൗക്കത്ത് ജയിച്ചില്ലെങ്കിലും.